സ്വാതന്ത്ര്യവും ആത്മാഭിമാനവും സംരക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്ത് വേലുത്തമ്പി ദളവ നടത്തിയ കുണ്ടറ വിളംബരം പുതുതലമുറകൾക്ക് എന്നും പ്രചോദനമാകുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ. കുണ്ടറ വിളംബരത്തിന്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി വീരശ്രീ വേലുത്തമ്പി ദളവ സ്മാരക സേവാ സമിതി ചിന്നക്കടയിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആശയം നൽകിയ ഒരു ജനത, അവരുടെ മേൽ അടിച്ചമർത്തലിലൂടെ അധികാരത്തിലേറിയ കോളനി സ്ഥാപിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ നെഞ്ചൂറ്റത്തോടുകൂടി ആ പ്രഖ്യാപനം വന്നു. വേലുത്തമ്പി ദളവയുടെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു, ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതുവാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള ആദ്യത്തെ വിളംബരം, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിയ പഴശ്ശിരാജയെയും അതുപോലെ തന്നെ തലയ്ക്കൽ ചന്തുവിനെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പക്ഷേ ഈ ആശയമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഈ രാജ്യത്ത് തുരങ്കണമെന്ന് പ്രഖ്യാപിക്കുവാൻ, വിളംബരം നടത്തുവാൻ സാധിച്ചത്.
ഭാരതീയ ചിന്തകളുടെ അടിത്തറ സ്വാതന്ത്ര്യവും മാനവികതയുമാണെന്നും ശാശ്വതമായ ആശയം എന്ന മൂല്യം കൊണ്ടാണ് ലോകം ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുന്നതെന്നും ജോർജ്ജ് കുര്യൻ പറഞ്ഞു.